പുറത്ത് മഴയുടെ ശബ്ദം കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ നിരഞ്ജനയ്ക്ക് അത് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കണ്ണാടിക്ക് മുന്നിൽ അവൾ തളർന്നിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി വീട്ടിൽ നടക്കുന്നത് ഒരു വിവാഹാഘോഷമല്ല, ഒരു മരണാനന്തര ചടങ്ങാണെന്ന് അവൾക്ക് തോന്നി. വായിൽ വെള്ളിക്കരണ്ടി വെച്ച് ജനിച്ചവളാണ് നിരഞ്ജന. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ഒരു നിലവാരം വേണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവളുടെ ആദ്യ വിവാഹം മുടങ്ങിയത് അവളുടെ ലോകം തകർത്ത് കളഞ്ഞു. ഭാവി വരന്റെ കുടുംബം അവസാന നിമിഷം പിന്മാറിയത് തന്റെ ഡോക്ടർ പദവിക്കും സൗന്ദര്യത്തിനും വിദ്യാഭ്യാസത്തിനുമെല്ലാം ഏറ്റ തിരിച്ചടിയായി അവൾ കണ്ടു. നീനു. മുറിയിൽ വാതിൽ തുറന്ന് മാധവ മേനോൻ അകത്തേക്ക് വന്നു. അച്ഛാ, എനിക്ക് ഒരാഴ്ച ലീവ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് എവിടേക്കെങ്കിലും ഒറ്റയ്ക്ക് പോകണം. ഈ നാടും ഇവിടുത്തെ മനുഷ്യരും എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നു. നിരഞ്ജനയുടെ സ്വരം തണുത്തുറഞ്ഞതായിരുന്നു. മാധവ മേനോൻ മകളുടെ അടുത്തേക്ക് നടന്നു. ഞാൻ നിന്നോട് സംസാരിക്കാൻ വന്നത് അത് പറയാനല്ല മോളെ. നീ ഇനി ആരുടെയും മുന്നിൽ തലകുനിക്കേണ്ട. ഒരാഴ്ച കഴിഞ്ഞാൽ നിന്റെ കല്യാണം നടക്കും. നിരഞ്ജന അദ്ദേഹത്തെ സംശയത്തോടെ നോക്കി. ആരുമായിട്ട്? അച്ഛൻ പുതിയ ആലോചന വല്ലതും? മാധവ മേനോൻ കസേര വലിച്ചിട്ടിരുന്നു. പതിഞ്ഞ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇതുവരെ നീ കണ്ടറിഞ്ഞ ആരുമല്ല, നമ്മുടെ അരവിന്ദ്. അടുത്ത നിമിഷം നിരഞ്ജനയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവൾ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അച്ഛൻ എന്തായി പറയുന്നേ? വീട്ടിലെ ഡ്രൈവറെയാണോ എൻ്റെ ഭർത്താവായിട്ട്? എന്നെ കളിയാക്കുകയാണോ? അച്ഛൻ അറിയാമല്ലോ എനിക്ക് ഇത്രത്തോളം വിദ്യാഭ്യാസം ഉണ്ടെന്ന്. ഒരു ഡിഗ്രി പോലും ഇല്ലാത്തൊരു ഡ്രൈവറെ. അവളുടെ വാക്കുകൾ ഇടറി. ഇവന് വിദ്യാഭ്യാസമോ പണമോ ഇല്ലായിരിക്കാം, പക്ഷേ അവൻ വിശ്വസ്തനാണ്. അത് മതി എനിക്ക്. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം അവൻ തിരികെ തരും. മാധവ് മേനോൻ ശാന്തമായി പറഞ്ഞു. എൻ്റെ വാക്കാണ് അന്തിമം. വേറെ ആരും എൻ്റെ മോളെ കളിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. കല്യാണം നടക്കും, നീ സമ്മതിച്ചേ പറ്റൂ. പന്തലിൽ നിശബ്ദത കട്ട പിടിച്ചു നിന്നു. ചെണ്ടമേളത്തിന്റെ ആരവം നിലച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ പലരും പോകാതെ ദയനീയമായ ഒരു കാഴ്ച കാണുന്നത് പോലെ അവിടെ തന്നെ നിന്നു. പുറത്ത് കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അകത്ത് തകർന്ന സ്വപ്നങ്ങളുടെ ഒരു കൊടുങ്കാറ്റായിരുന്നു. നിരഞ്ജന വർഷങ്ങളായി താൻ നെയ്തെടുത്തൊരു ലോകം തകർന്നു വീണതിന്റെ ആഘാതത്തിൽ കസേരയിൽ ഒരു ശില പോലെ ഇരുന്നു. വരന്റെ വീട്ടുകാർ അവസാന നിമിഷം പിന്മാറിയതിന്റെ കാരണം ലളിതമായിരുന്നു: കൂടുതൽ പണം. ഇത്രയും വലിയ പന്തൽ വെച്ച് തന്നെ ഒരു കാഴ്ച വസ്തുവാക്കി മാറ്റിയതിന്റെ അപമാനം അവളുടെ നെഞ്ചിൽ നീറി. ചുറ്റുമുള്ളവരുടെ അടക്കം പറച്ചിലുകൾ അവളുടെ ചെവിയിൽ അട്ടഹാസം പോലെ മുഴങ്ങി. എന്റെ മോളെ കളിയാക്കാൻ ആരെയും ഞാൻ സമ്മതിക്കില്ല. മാധവമേനോന്റെ ശബ്ദം ഒരു ഇടിമുഴക്കം പോലെ പന്തലിൽ മുഴങ്ങി. അദ്ദേഹം സ്റ്റേജിലേക്ക് കയറി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കോപവും നിസ്സഹായതയും ഒരേപോലെ തിളങ്ങി. അദ്ദേഹത്തിന്റെ ആജ്ഞാന ശക്തിക്ക് മുന്നിൽ എല്ലാവരും നിശബ്ദരായി. എന്റെ മോൾക്ക്, ഡോക്ടർ നിരഞ്ജന മാധവ് മേനോന് ഇന്ന് ഈ പന്തൽ വെച്ച് തന്നെ വിവാഹം നടക്കും. അതിനൊരാൾ തയ്യാറാണ്. മാധവ് മേനോൻ ഉറച്ച ശബ്ദത്തിൽ പ്രഖ്യാപിച്ചു. നിരഞ്ജന തല ഉയർത്തി അച്ഛനെ നോക്കി. താൻ കാണുന്നത് എന്താണ്? ഈ നിമിഷം ആരുണ്ട് ഇതിന് തയ്യാറായി വരാൻ? മാധവ് മേനോൻ എല്ലാവരെയും ഒന്ന് നോക്കി. എന്നിട്ട് പന്തലിന്റെ ഒരു വശത്ത് ആളുകളുടെ തിരക്കിൽ ഒതുങ്ങി നിൽക്കുകയായിരുന്ന ഒരാളെ കൈകൊട്ടി വിളിച്ചു.
അത് അരവിന്ദായിരുന്നു. ലളിതമായ വെള്ള ഷർട്ടും മുണ്ടും വേഷമിട്ട അരവിന്ദ്, മാധവമേനോന്റെ കുടുംബത്തിന്റെ വിശ്വസ്തനായ ഡ്രൈവർ, ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തിയ പണക്കാരന്റെ വീട്ടിലെ വിനേത വിധേയനായ ജീവനക്കാരൻ. പന്തൽ ഒരു നേരിയ ശബ്ദം പോലും ഇല്ലാതെയായി. ചിലർ പരസ്പരം നോക്കി. മാധവമേനോൻ തമാശ പറയുകയാണോ? അരവിന്ദ് വിനയത്തോടെ തലകുനിച്ച് സ്റ്റേജിലേക്ക് നടന്നു കയറി. അയാളുടെ മുഖത്തൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. അരവിന്ദ്, നീ എൻ്റെ മോളെ സ്വീകരിക്കുമോ? നീ എൻ്റെ മരുമകനായി ഇവിടെ നിലനിൽക്കുമോ? മാധവമേനോൻ ചോദിച്ചു. അരവിന്ദ് നിരഞ്ജനയെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരുതരം ബഹുമാനമായിരുന്നു. അവഗണനയോ പ്രണയമോ അത്യാഗ്രഹമോ അതിലുണ്ടായിരുന്നില്ല. സാർ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കും, അരവിന്ദ് വിനയത്തോടെ പറഞ്ഞു. ആ വാക്കുകളിൽ വിശ്വസ്തത മാത്രമുണ്ടായിരുന്നു. നിരഞ്ജന ചാടി എഴുന്നേറ്റു. അച്ഛാ, എന്താ ഇത്? എന്തേ കാണിക്കുന്നേ? ഇത് തമാശയല്ല. അവളുടെ സ്വരം ദേഷ്യം കൊണ്ട് വിറച്ചു. ഇയാൾ ഇയാളെന്റെ ഡ്രൈവറാണ്, എൻ്റെ അച്ഛൻ്റെ ജോലിക്കാരനാണ്. ഇയാളെ ഞാൻ വിവാഹം കഴിക്കണോ? നീനു, മിണ്ടരുത്. മാധവമേനോന്റെ സ്വരം കടുത്തു. ഇവനെ വിശ്വസിക്കാം. നിന്റെ ജീവിതത്തിൽ ഇവനൊരു തകർച്ച ഉണ്ടാക്കില്ല. എൻ്റെ വാക്ക് നീ അനുസരിക്കണം. നിരഞ്ജന നിന്നു. ചുറ്റുമിരിക്കുന്ന ആളുകൾ അവരുടെ പരിഹാസം നിറഞ്ഞ കണ്ണുകൾ. ഇയാളെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഈ അപമാനം ഇരട്ടിയാകും. തന്നെ വലിച്ചെറിഞ്ഞ സമൂഹത്തിന് മുന്നിൽ തല കുനിക്കില്ല എന്ന വാശി അവളുടെ മനസ്സിൽ തീയായി. അവസാനം ദേഷ്യത്തിൽ, അപമാനത്തിൽ, പ്രതികാര ബുദ്ധിയിൽ അവൾ സ്വയം മന്ത്രിച്ചു. ശരി, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ വാക്ക്, അതിനു വേണ്ടി. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയപ്പോൾ താൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ഒരു ഡ്രൈവറെയാണോ അതോ ഒരു ഭർത്താവിനെയാണോ എന്ന ചിന്ത അവളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് തന്നെ അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങി നിരഞ്ജന അരവിന്ദിന്റെ മുന്നിൽ തലകുനിച്ചു. ആ പന്തലിൽ വെച്ചൊരു മിന്നൽ പിണർ പോലെ അരവിന്ദന്റെ കയ്യിൽ നിന്നും ഒരു താലിച്ചരട് ഡോക്ടർ നിരഞ്ജനയുടെ കഴുത്തിൽ വീണു. ഒരപ്രതീക്ഷിത അവിശ്വസനീയമായ വിവാഹം. വിവാഹം കഴിഞ്ഞിരിക്കുന്നു. അപമാനത്തിൽ നിന്നും രക്ഷപ്പെടാൻ അച്ഛനൊരുക്കിയ നാടകത്തിനൊടുവിൽ നിരഞ്ജന അരവിന്ദനെ താലികെട്ടി. ചടങ്ങുകൾക്ക് ശേഷം മാധവമേനോന്റെ നിർദ്ദേശപ്രകാരം അടുത്ത കുറച്ച് ദിവസത്തേക്ക് നിരഞ്ജന അരവിന്ദന്റെ വീട്ടിൽ പോവുകയായിരുന്നു. നിരഞ്ജനയുടെ കാറ് പോയ വഴി ആദ്യമായി അവൾക്ക് അന്യമായി തോന്നി. നഗരത്തിരക്ക് വിട്ട് ഇടവഴികളിലൂടെ യാത്ര തുടർന്നു. അരവിന്ദ് ഓടിച്ചു വന്ന കാറ് ചെന്ന് നിന്നത് ഒരു ചെറിയ ഓടുമേഞ്ഞ വീടിന് മുന്നിലാണ്. പരിമിതമായ സൗകര്യങ്ങളുള്ള പഴക്കം തോന്നുന്ന വീട്. വീടിന്റെ പരിമിതികൾ നിരഞ്ജനയെ വല്ലാതെ അസ്വസ്ഥയാക്കി. ചെറിയ സ്വീകരണ മുറി, എ സി ഇല്ലാത്ത മുറികൾ. ഒരു ഡോക്ടറായി തനിക്ക് എങ്ങനെ ഇവിടെ താമസിക്കാൻ കഴിയും? ആകെ ഒരു ബെഡ്റൂമേ ഉള്ളൂ മോളെ. അതിലാണ് ഞാനും മകനും കിടക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണ്ടി അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ സൗകര്യങ്ങളേ ഇവിടെയുള്ളൂ, അരവിന്ദിന്റെ അമ്മ വിനയത്തോടെ പറഞ്ഞു. സൗകര്യക്കുറവ് നിരഞ്ജനയെ ഭയപ്പെടുത്തി.
ഈ വീടിന്റെ പരിമിതികൾ അവളെ ശ്വാസം മുട്ടിക്കുന്നതായി തോന്നി. ആദ്യ രാത്രി കിടപ്പറയിൽ അരവിന്ദ് ഭിത്തിക്ക് നേരെ തിരിഞ്ഞ് കട്ടിലിന്റെ ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്നു. നിരഞ്ജന കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവളുടെ മുഖത്ത് ദേഷ്യമല്ല, പകരം ഒരു വ്യക്തമായ തീരുമാനമുണ്ടായിരുന്നു. അരവിന്ദ്, അവൾ ശബ്ദത്തിന് കടുപ്പം നൽകി, നമുക്ക് ഈ കാര്യങ്ങൾ അധികം വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല. ഈ വീടും ഈ ജീവിതവും എന്റേതല്ല. എനിക്കിവിടെ ഒരാഴ്ചയിൽ കൂടുതൽ നിൽക്കാനും കഴിയില്ല. അരവിന്ദ് ശാന്തനായി തിരിഞ്ഞിരുന്നു. മാഡം പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകും. ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു. നിങ്ങൾ ന്യായീകരിക്കേണ്ട, നിരഞ്ജന തടസ്സപ്പെടുത്തി. നിങ്ങളുമായി ഒരു ദാമ്പത്യ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ പദവി നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ നിങ്ങളെ ഒരിക്കലും ഒരു ഭർത്താവായി അംഗീകരിക്കില്ല. അവൾ കൈകൾ കെട്ടി. കണ്ണുകളിലെ നിശ്ചയദാർഢ്യം വ്യക്തമായിരുന്നു. നമ്മളിവിടെ വന്നത് അച്ഛൻ്റെ വാക്കിന് വേണ്ടിയാണ്. ആ വാക്ക് പാലിക്കപ്പെട്ടു. ഇനി നമുക്ക് ഈ ബന്ധത്തിന് ഒരേ സമയം നിശ്ചയിക്കണം. അരവിന്ദ് ആദ്യമായി തല ഉയർത്തി അവളെ നോക്കി. എന്താണ് മാഡം ഉദ്ദേശിക്കുന്നത്? നമുക്കൊരു ആറു മാസത്തെ സമയമെടുക്കാം. ഈ ബന്ധം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് സമൂഹത്തിന് മുന്നിൽ സ്ഥാപിക്കാൻ ആറുമാസം മതിയാകും. അതിനുശേഷം അവളുടെ വാക്കുകൾക്ക് മുമ്പത്തേക്കാൾ കടുപ്പമുണ്ടായിരുന്നു. നമുക്ക് നിയമപരമായി വിവാഹമോചിതരാവാം. ആ വാക്കുകൾ ആ ചെറിയ മുറിയിൽ മുഴങ്ങി. അരവിന്ദ് നിമിഷ നേരം നിശബ്ദനായിരുന്നു. അവന്റെ മുഖത്ത് വിഷാദമോ ദേഷ്യമോ വന്നില്ല. പകരം ഒരുതരം വിനയപൂർവമായ അംഗീകാരം മാത്രം. മാഡം പറയുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല. ആറുമാസം മാഡം ആവശ്യപ്പെടുന്നത് പോലെ. ഈ ബന്ധം തുടങ്ങിയത് തന്നെ ഇഷ് മാഡത്തിന്റെ ഇഷ്ടത്തിനല്ലല്ലോ, അരവിന്ദ് പറഞ്ഞു. എൻ്റെ ഭാഗത്തുനിന്ന് ഈ ആറു മാസത്തിനുള്ളിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. മാഡം ഇവിടെ സുരക്ഷിതയായി സന്തോഷത്തോടെ ഇരിക്കുക, അത് മതി. അവളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി അവൻ യാതൊരു തർക്കത്തിനും നിന്നില്ല. അവന്റെ ശാന്തമായ സമ്മതം നിരഞ്ജനയുടെ ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധം തന്നെ ഉണ്ടാക്കി. എങ്കിലും താനെടുത്ത തീരുമാനം ശരിയാണെന്ന് അവൾ സ്വയം ഉറപ്പിച്ചു. അരവിന്ദ് കട്ടിൽ നിന്നും താഴെ ഇറങ്ങി തറയിൽ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചു. ഞാൻ ഇവിടെ കിടന്നോളാം മേഡം. മാഡം സുഖമായി കട്ടിൽ കിടന്നോളൂ. ആദ്യ രാത്രി വിവാഹമോചനത്തിനുള്ള സമയപരിധി നിശ്ചയിച്ച് അവർ തമ്മിൽ അകലം പാലിച്ചു. അവളുടെ മനസ്സ് ശാന്തമായെങ്കിലും ആറുമാസത്തിന് ശേഷം താൻ ഉപേക്ഷിക്കാൻ പോകുന്ന ഈ മനുഷ്യന്റെ നിഷ്കളങ്കമായ സ്വഭാവം അവളെ അസ്വസ്ഥയാക്കാൻ തുടങ്ങിയിരുന്നു. അരവിന്ദിന്റെ വീട്ടിലെത്തിയതിനു ശേഷം നിരഞ്ജന അവിടെ അധികം താമസിച്ചില്ല. ഒരു ദിവസം പോലും പൂർത്തിയാക്കാതെ അവൾ അച്ഛന്റെ വീട്ടിലേക്ക് മടങ്ങി. വിവാഹബന്ധം ആറുമാസത്തേക്കുള്ള ഒരു കരാർ മാത്രമാണെന്ന് പ്രഖ്യാപിച്ചു. അടുത്ത ആറുമാസങ്ങൾ അവർ ഒരുമിച്ച് ജീവിച്ചു. എങ്കിലും അവർക്കിടയിലെ അകലം ഭീമമായിരുന്നു. ഡോക്ടർ നിരഞ്ജന തന്റെ ജോലിയിലും ലോകത്തിലും മുഴുകി. അവൾ ഇപ്പോഴും അരവിന്ദിനെ കണ്ടത് ഡ്രൈവറായും വീട്ടിലെ ഒരു ജോലിക്കാരനായും മാത്രമായിരുന്നു. അരവിന്ദ് അവളോട് സംസാരിക്കാൻ ശ്രമിച്ചില്ല. അവൾ ആവശ്യപ്പെട്ടാൽ മാത്രം സംസാരിക്കും. അവളുടെ ഭക്ഷണം, കാറിന്റെ വൃത്തി, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം അരവിന്ദ് ശ്രദ്ധിച്ചു. ഒരു ദിവസം ആശുപത്രിയിൽ കഠിനമായ ഷിഫ്റ്റ് കഴിഞ്ഞ് നിരഞ്ജന വീട്ടിലേക്ക് കാർ ഓടിച്ചു മടങ്ങുകയായിരുന്നു. ക്ഷീണം കാരണം അവൾക്ക് തല കറങ്ങുന്നുണ്ടായിരുന്നു. സമയം രാത്രി പതിനൊന്നര. നിരഞ്ജന സാധാരണയായി ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. എങ്കിലും അരവിന്ദ് എന്നും ഈ സമയമാകുമ്പോൾ അവളെ വിളിക്കും. മാഡം എവിടെ എത്തി? ഞാൻ വണ്ടി എടുക്കണോ? നിരഞ്ജന ക്ഷീണത്തോടെ പറഞ്ഞു. വേണ്ട അരവിന്ദ്, ഞാൻ തന്നെ ഓടിച്ചോളാം, നിങ്ങൾ കിടന്നോളൂ. മാഡം, ഇന്നത്തെ ഷിഫ്റ്റ് ഭയങ്കര തിരക്കായിരുന്നുവെന്ന് അമ്മ പറഞ്ഞു. മാഡം ക്ഷീണിച്ചാൽ വണ്ടി ഓടിക്കേണ്ട, ഞാൻ അഞ്ചു മിനിറ്റിലെത്താം. നിങ്ങൾ ഉറങ്ങിക്കോളാൻ പറഞ്ഞില്ലേ? എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ അറിയാം. അവൾ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു. തൻ്റെ സ്വകാര്യയിലേക്ക് കടന്നു കയറുന്ന അവനെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ ഫോൺ സീറ്റിൽ വെച്ച് വീണ്ടും കാർ ഓടിച്ചു. നഗരത്തിന് പുറത്തുള്ള ഒരു വിജനമായ വളവിൽ വെച്ച് എതിരെ വന്ന ഒരു വാഹനം പെട്ടെന്ന് ലൈറ്റ് ഡിം ചെയ്യാതെ മുന്നോട്ട് വന്നു. ക്ഷീണത്തിലായിരുന്ന നിരഞ്ജനയ്ക്ക് നിയന്ത്രണം വിട്ടു. കാർ റോഡരികിലെ ഒരു വൈദ്യുത തൂണിൽ ചെന്നിടിച്ചു. ചില്ലുകൾ തെറിച്ചു. സീറ്റ് ബെൽറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് വലിയ ആഘാതം തലക്കേൽക്കാതിരുന്നുവെങ്കിലും അവളുടെ കാല് സീറ്റിനടിയിൽ കുടുങ്ങി. കഠിനമായ വേദനയോടെ അവൾക്ക് ബോധം മറഞ്ഞു. അരവിന്ദ് കട്ടിൽ കിടന്നു. നിരഞ്ജന ദേഷ്യത്തിൽ ഫോൺ വെച്ചെങ്കിലും അവന്റെ മനസ്സ് ശാന്തമായില്ല. അവൾ സ്ഥിരമായി പോകുന്ന വഴിയും സമയവും അവനറിയാം. അവൾ ക്ഷീണിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോകാതിരുന്നാൽ. അവൻ അധികം ആലോചിച്ചില്ല. വേഗം ഒരു ഷർട്ട് ധരിച്ച് ബൈക്കിന്റെ താക്കോലെടുത്തു. ഫോണിലെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം ഉപയോഗിച്ച് അവൻ നിരഞ്ജന പോയ വഴിയിലൂടെ ബൈക്ക് ഓടിച്ചു. അപകടം നടന്ന സ്ഥലത്ത് അരവിന്ദ് എത്തുമ്പോൾ നിരഞ്ജനയുടെ കാറ് തൂണിലിടിച്ച നിലയിലായിരുന്നു. അരവിന്ദിന്റെ ഹൃദയം നിലച്ചു പോയതുപോലെ അവന് തോന്നി. നിരഞ്ജന മാഡം, ഡോർ തുറക്കാൻ കഴിയുന്നില്ല. അവൻ ചീളിലൂടെ അകത്തേക്ക് നോക്കി. ബോധം നഷ്ടപ്പെട്ട നിലയിൽ നിരഞ്ജന ഇരിക്കുന്നു. ആളനക്കമില്ലാത്ത രാത്രി. അവൻ ആംബുലൻസിനെ വിളിച്ചു. പക്ഷെ അവരെത്താൻ സമയമെടുക്കും. മാഡം, ഞാൻ രക്ഷിക്കാം, നിങ്ങൾ പേടിക്കരുത്. അവൻ കാറിന്റെ വാതിൽ ഒരു വിധത്തിൽ തള്ളി തുറന്നു. നിരഞ്ജനയെ പതിയെ താങ്ങിപ്പിടിച്ച് കുടുങ്ങിയ കാലുകൾ വളരെ ശ്രദ്ധയോടെ അവൻ പുറത്തെടുത്തു. അവൾ വേദന കൊണ്ട് നേരിയ ശബ്ദമുണ്ടാക്കി. വേദനയുണ്ടോ? പേടിക്കണ്ട, എന്റെ തോളിൽ ചാരി കിടന്നോളൂ. അപകടത്തിന്റെ ആഘാതത്തിൽ അവന്റെ നെറ്റിയിൽ നിന്നും ചോര ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. അവൻ നിരഞ്ജനയെ കോരിയെടുത്ത് കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിരുന്ന ബൈക്കിലേക്ക് നടന്നു. ഞാൻ വണ്ടി ഓടിക്കാൻ പേടിച്ചിരുന്നു മാഡം, പക്ഷെ ഇപ്പൊ പേടിയില്ല, അവൻ അവളോട് പറഞ്ഞു. അവൻ ആംബുലൻസിനായി കാത്തു നിന്നില്ല. അടുത്തുള്ള ആശുപത്രിയിലേക്ക് ബൈക്കിൽ തന്നെ അവളെയും താങ്ങി പാഞ്ഞു. ആശുപത്രിയിലെ ചികിത്സകൾക്ക് ശേഷം നിരഞ്ജനയെ റൂമിലേക്ക് മാറ്റി. കാലിന് ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു. വേദനയുടെ മരുന്നുകൾ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവൾ കണ്ടത് തലയ്ക്ക് കെട്ടുമായി കസേരയിൽ ഉറക്കം വിളിച്ചിരിക്കുന്ന അരവിന്ദനെയാണ്. അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അവൾ വിളിച്ചു, അരവിന്ദ്. അവൻ ഞെട്ടി എഴുന്നേറ്റു. അവളുടെ അടുത്തേക്ക് വന്നു. മാഡം, സുഖമായോ? എങ്ങനെയുണ്ട് വേദന? നിങ്ങളുടെ തല? അവൾ അവന്റെ നെറ്റിയിലെ കെട്ടിലേക്ക് നോക്കി. നിങ്ങൾക്കും പരിക്കുണ്ടോ? നിങ്ങൾ എന്തിനാണിവിടെ? ഞാൻ കൂട്ടിയിരുന്നതാണ്. മാഡത്തിന്റെ വീട്ടിൽ ആരുമില്ലല്ലോ ഇപ്പോൾ, അവൻ പറഞ്ഞു.
എൻ്റെ തലയ്ക്കൊന്നും പറ്റിയില്ല. മാഡത്തെ രക്ഷിക്കുമ്പോൾ ചെറുതായി. അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ആറുമാസത്തെ വിവാഹമോചന കരാർ അവളുടെ മനസ്സിലൂടെ മിന്നി മാഞ്ഞു. താൻ വെറും ഒരു ജോലിക്കാരനെ കണ്ട ഈ മനുഷ്യൻ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് തന്നെ രക്ഷിച്ചിരിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ പോകാമായിരുന്നല്ലോ. ഞാനിപ്പോൾ സുരക്ഷിതയാണ്, അവൾ വളരെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അരവിന്ദ് അവളുടെ അടുത്തിരുന്നു. അവന്റെ കണ്ണുകൾ അവളുടേതിനേക്കാൾ താഴ്ന്നിരുന്നു. മാഡം, എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ള ഏറ്റവും വലിയ കടമ എൻ്റെ സാറിനോടും ഇപ്പോൾ എൻ്റെ ഭാര്യയോടുമാണ്. അവൻ്റെ ശബ്ദം വളരെ സ്വാഭാവികമായിരുന്നു, നാടകീയതയുമില്ലാതെ. മാഡം എന്നെ ഭർത്താവായി കണ്ടില്ലായിരിക്കാം, പക്ഷെ എൻ്റെ മനസ്സിൽ മാഡം എൻ്റെ ഭാര്യയാണ്. ഈ ആറുമാസം അതല്ല എന്നെ ഇവിടെ പിടിച്ചിരുത്തുന്നത്, എൻ്റെ സ്നേഹമാണ്. അവൻ്റെ വാക്കുകൾ നിരഞ്ജനയുടെ ഹൃദയത്തിൽ പതിച്ചു. അവൾ ആദ്യമായി തൻ്റെ കണ്ണുനീർത്തുള്ളികൾ നിയന്ത്രിച്ചില്ല. അവളുടെ അഹങ്കാരത്തിന്റെ മതിലിന് വിള്ളൽ വീഴുകയായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെയോ പദവിയുടെയോ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാളാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള മനുഷ്യനെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. നന്ദി അരവിന്ദ്. ആ വാക്കുകൾ അവൾ ആദ്യമായി പൂർണ്ണമായ ആത്മാർത്ഥതയോട് പറഞ്ഞു. നിങ്ങൾ എൻ്റെ ഭർത്താവായി ഇവിടെ ഇരിക്കണം. നിരഞ്ജന ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലെത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. കാലിന് പരിക്കേറ്റതിനാൽ ജോലിക്ക് പോകാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. വീട്ടിലെ വിശ്രമം അരവിന്ദിന്റെ സാമീപ്യം തിരിച്ചറിയാനുള്ള അവസരമായി മാറി. അവളുടെ രോഗശയ്യയുടെ അടുത്ത് അരവിന്ദ് ഒരു നിഴൽ പോലെ ഉണ്ടായിരുന്നു. കാപ്പി കൃത്യസമയത്ത് കൊടുക്കുന്നു, മരുന്നുകൾ ഓർമ്മിപ്പിക്കുന്നു, വായിക്കാൻ പുസ്തകങ്ങൾ എടുത്തു കൊടുക്കുന്നു. അരവിന്ദ് ഒരു ദിവസം വൈകുന്നേരം മുറിയിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ അവനെ വിളിച്ചു. അവൻ ഓടി അടുത്തെത്തി. എന്തെങ്കിലും വേണോ മാഡം? ഇവിടെ ഇരിക്കൂ. അവൾ കട്ടിലിൽ അവന് ഇടം കൊടുത്തു. നിങ്ങൾ എന്തിനാണ് എന്നെ എപ്പോഴും മേഡം എന്ന് വിളിക്കുന്നത്? അരവിന്ദ് മറുപടി പറയാതെ തല താഴ്ത്തി. ഞാൻ നിങ്ങളുടെ ആരാണ്? നിരഞ്ജന വീണ്ടും ചോദിച്ചു. എൻ്റെ ഭാര്യ. അവൻ വളരെ പതിയെ പറഞ്ഞു. എങ്കിൽ എന്തിനാണ് നിങ്ങൾ എന്നെ മേഡം എന്ന് വിളിക്കുന്നത്? നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന ബഹുമാനമാണോ ഇത്? അവളുടെ സ്വരത്തിൽ പരിഹാസമുണ്ടായിരുന്നില്ല. പകരം ഒരു മൃദുവായ ചോദ്യം മാത്രമായിരുന്നു. അരവിന്ദ് ചിരിച്ചു. പഴയ പോലെ നിഷ്കളങ്കമായ ചിരി. എൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് അത്രേ പറ്റൂ എന്ന് ഞാൻ കരുതി. ആരാണ് നിങ്ങളുടെ സ്ഥാനം തീരുമാനിച്ചത്? ഞാനല്ലേ? ഞാൻ കാരണം നിങ്ങൾ ആറുമാസത്തെ വിവാഹമോചനം സ്വീകരിക്കാൻ തയ്യാറായ ആളല്ലേ? നിരഞ്ജന തൻ്റെ കണ്ണുകളിലെ വിഷമം മറച്ചില്ല. മാഡം ആഗ്രഹിക്കുന്നത് എന്തും എനിക്ക് സ്വീകാര്യമാണ്, അരവിന്ദ് പറഞ്ഞു. അരവിന്ദ്, എനിക്ക് എനിക്ക് നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. അന്ന് അപകടമുണ്ടായപ്പോൾ നിങ്ങളില്ലായിരുന്നുവെങ്കിൽ. അവൾക്ക് വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഞാനന്ന് വെറുതെ വിളിച്ചു നോക്കിയതാണ്. മാഡം ഫോൺ എടുക്കാഞ്ഞപ്പോൾ എനിക്കെന്തോ പേടി തോന്നി, അരവിന്ദ് വിശദീകരിച്ചു. അത്രയുള്ളൂ. ഞാനത് എൻ്റെ കടമയായി മാത്രം കണ്ടു. അല്ല അരവിന്ദ്, അതൊരു കടമയായിരുന്നില്ല, അത് സ്നേഹമായിരുന്നു, നിസ്വാർത്ഥമായ സ്നേഹം. അരവിന്ദ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആറുമാസമായി താൻ കണ്ട ദേഷ്യമോ അഹങ്കാരമോ ആ കണ്ണുകളിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ എന്തിനാണ് എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്?
അന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ ഞാൻ സാറിനെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. സാറിൻ്റെ മകൾ അപമാനിക്കപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അധികം സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ ഇല്ല. എനിക്ക് ജീവിച്ചു പോകാൻ അറിയാം. നിങ്ങളുടെ ലോകത്തേക്ക് ഞാൻ ഒരിക്കലും വരില്ലെന്ന് ഉറപ്പായിരുന്നു. എങ്കിലും നിങ്ങൾ സന്തോഷമായിരുന്നാൽ മതിയെന്ന് കരുതി. നിരഞ്ജനയുടെ കണ്ണു നിറഞ്ഞു. തൻ്റെ വിദ്യാഭ്യാസം, പണം, സാമൂഹിക നില, ഇതെല്ലാം വെറും മതിലുകൾ മാത്രമാണെന്ന് അവൾക്ക് മനസ്സിലായി. അതിനപ്പുറമാണ് ഈ മനുഷ്യന്റെ ഹൃദയം. അരവിന്ദ്, ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ നിങ്ങളോട് ചെയ്തൊന്നും ശരിയായില്ല. എൻ്റെ അഹങ്കാരം. അരവിന്ദ് അവളുടെ കൈകൾ മെല്ലെ എടുത്തു. ആദ്യമായി അവരുടെ സ്പർശം. വിഷമിക്കേണ്ട നിരഞ്ജന, അതൊക്കെ കഴിഞ്ഞു. നമ്മുടെ വിവാഹമോചനം ആറു മാസത്തിനു ശേഷം. നിങ്ങളിപ്പോഴും അതിന് തയ്യാറാണോ? അവൾ ചോദിച്ചു. അരവിന്ദ് അവളെ നോക്കി പുഞ്ചിരിച്ചു. മാഡം ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഞാൻ തയ്യാറാണ്. ഇല്ല. നിരഞ്ജനയുടെ ശബ്ദം ദൃഢമായിരുന്നു. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നില്ല. നിങ്ങൾ പോയ വഴിയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. എനിക്ക് നിങ്ങളെ വേണം, എൻ്റെ ഭർത്താവായിട്ട്. എന്നെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന, എൻ്റെ ഈ ഡോക്ടർ പദവിയേക്കാൾ എന്നെ വിലമതിക്കുന്ന എൻ്റെ ഭർത്താവായിട്ട്. അവൾ പതുക്കെ എഴുന്നേറ്റു. അവന്റെ കയ്യിൽ തല ചായച്ചു. ആ മുറിയിൽ ആദ്യമായി ഭാര്യയും ഭർത്താവും എന്ന ബന്ധം അവർ പരസ്പരം അംഗീകരിച്ചു. അരവിന്ദിന്റെ നിഷ്കളങ്കമായ സ്നേഹം നിരഞ്ജനയുടെ എല്ലാ മതിലുകളെയും തകർത്ത് അവരുടെ ജീവിതത്തിൽ നിറഞ്ഞു. നിരഞ്ജനയുടെ കാലിന്റെ പരിക്കുകൾ പതിയെ ഉണങ്ങിത്തുടങ്ങി. പക്ഷെ അവളുടെ മനസ്സിലെ മുറിവുകൾ പൂർണ്ണമായും ഉണങ്ങിക്കഴിഞ്ഞിരുന്നില്ല. ഒരു ഡോക്ടറുടെ അഹങ്കാരം ഒരു ധനികന്റെ മകളുടെ മനോഭാവവും അവളിൽ അവശേഷിച്ചിരുന്നില്ല. പകരം അരവിന്ദിനോടുള്ള സ്നേഹവും അവന്റെ ജീവിതാനുഭവങ്ങളോടുള്ള ബഹുമാനവും അവളുടെ ഹൃദയത്തിൽ നിറഞ്ഞു. വിവാഹമോചനത്തിന് നിശ്ചയിച്ച ആറുമാസത്തെ സമയപരിധി അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം രാവിലെ അരവിന്ദ് മാധവ മേനോന്റെ അടുത്ത് പോയി നിന്നു. സർ, നിരഞ്ജന മേഡം. അരവിന്ദ്, നിനക്കറിയാമല്ലോ, നീനു സന്തോഷമായിരിക്കണം. അവളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതാണ് നടക്കേണ്ടത്, മാധവ മേനോൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖത്ത് നിരാശയുണ്ടായിരുന്നില്ല. മകളുടെ സന്തോഷമായിരുന്നു അദ്ദേഹത്തിന് വലുത്. അപ്പോഴാണ് നിരഞ്ജന കോണിപ്പടി ഇറങ്ങി വന്നത്. അവൾ പതിയെ നടന്ന് അരവിന്ദിന്റെ അടുത്ത് നടന്നു. അച്ഛാ, ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, നിരഞ്ജന പറഞ്ഞു. എന്റെ മോളുടെ ഇഷ്ടം എന്താണെന്ന് നീ ധൈര്യമായി പറയണം. മാധവ മേനോൻ മകളെ നോക്കി. അച്ഛാ, ഞാനും അരവിന്ദും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. വിവാഹമോചനം അത് വേണ്ട. നിരഞ്ജനയുടെ സ്വരത്തിൽ യാതൊരു മടിയുമില്ലായിരുന്നു. മാധവ മേനോന്റെ കണ്ണുകൾ തിളങ്ങി. അദ്ദേഹം അരവിന്ദനെ നോക്കി. നീ എന്താണ് പറയുന്നത് മോനെ? എനിക്ക് നിരഞ്ജനയെ ഒരുപാട് ഇഷ്ടമാണ് സർ. അവൾ എന്നെ ഭർത്താവായി അംഗീകരിക്കാൻ തുടങ്ങിയതിൽ എനിക്ക് വലിയ സന്തോഷവുമുണ്ട്, അരവിന്ദ് വിനയത്തോടെ പറഞ്ഞു. കണ്ടില്ലേ നീനു, ഞാൻ പറഞ്ഞില്ലേ ഇവനെ വിശ്വസിക്കാമെന്ന്? അന്ന് ആ പന്തൽ വെച്ച് എൻ്റെ മനസ്സിൽ തോന്നിയ തീരുമാനം തെറ്റിയില്ലല്ലോ. പണവും വിദ്യാഭ്യാസവുമല്ല, നല്ല മനസ്സാണ് ഒരു ബന്ധത്തിന് വേണ്ടതെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
മാധവ മേനോൻ സന്തോഷം കൊണ്ട് നിരഞ്ജനയെ ചേർത്ത് പിടിച്ചു. തുടർന്നുള്ള ദിവസങ്ങൾ അവർക്ക് മറ്റൊരു യാത്രയായിരുന്നു. നിരഞ്ജന തന്റെ ഡോക്ടർ ജോലിക്കൊപ്പം അരവിന്ദിന്റെ ജീവിതത്തിലേക്ക് കൂടുതലായി ഇറങ്ങിച്ചെന്നു. പച്ചക്കറി വാങ്ങാൻ ചന്തയിൽ പോകുമ്പോൾ അരവിന്ദിനൊപ്പം കൂടും. വീട്ടുജോലികളിൽ സഹായിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തും. അരവിന്ദിന്റെ ലളിതമായ ലോകം അവൾക്ക് പുതിയ അനുഭവങ്ങൾ നൽകി. അരവിന്ദാവട്ടെ അവളുടെ അറിവിനെയും പദവിയെയും പൂർണ്ണമായും ബഹുമാനിച്ചു. എന്നിരുന്നാലും ഒരു ഭർത്താവിന്റെ സ്നേഹം അവൾക്ക് നൽകുന്നതിൽ അവൻ പിന്നോട്ട് പോയില്ല. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ എന്താ, എൻ്റെ ഭാര്യയല്ലേ? എനിക്കിഷ്ടമുള്ളപ്പോൾ നിങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കും. ഒരു ദിവസം രാത്രിയിൽ അരവിന്ദ് ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. നിരഞ്ജന ചിരിച്ചു. നമ്മുടെ ലോകങ്ങൾ എത്ര വലുതായിരിക്കുന്നു, ഇപ്പോൾ എത്ര ചെറുതായി അരവിന്ദ്. ചുറ്റുമുള്ള സമൂഹം ഈ ബന്ധത്തെക്കുറിച്ച് അടക്കം പറഞ്ഞു. ഒരു ഡോക്ടർ ഡ്രൈവറെ കല്യാണം കഴിച്ചതോ, വിദ്യാഭ്യാസമില്ലാത്തവൻ. എന്നാൽ നിരഞ്ജനയും അരവിന്ദും അതൊന്നും ശ്രദ്ധിച്ചില്ല. ഒരിക്കൽ വിവാഹ പന്തലിൽ തകർന്നടിഞ്ഞ തന്റെ അച്ഛനെടുത്ത ആ മിന്നൽ തീരുമാനം തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ വഴിത്തിരിവായിരുന്നുവെന്ന് നിരഞ്ജന തിരിച്ചറിഞ്ഞു. അവളുടെ അഹങ്കാരം ഇല്ലാതാക്കിയൊരു അപകടം, ഒരു സാധാരണ ഡ്രൈവറുടെ നിസ്വാർത്ഥമായ സ്നേഹം, അതായിരുന്നു അവരുടെ പ്രണയത്തിന് വെളിച്ചം നൽകിയത്. വിവാഹമോചനത്തിനായി നീക്കിവെച്ച ആറുമാസങ്ങൾ അവരുടെ യഥാർത്ഥ ദാമ്പത്യത്തിന്റെ തുടക്കമായി മാറി. വിദ്യാഭ്യാസമോ പദവിയോ അല്ല, സ്നേഹവും വിശ്വാസവുമാണ് ഏതൊരു ബന്ധത്തിന്റെയും അടിത്തറയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിരഞ്ജനയും അരവിന്ദും അവരുടെ പുതിയ ജീവിതയാത്ര തുടരുകയാണ് ചെയ്തത്. രചന കാർ.